ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട മുതിർന്ന പൗരന്മാരെ, ഇന്ന് നാം സഭയായി മുതിർന്ന പൗരന്മാരുടെ ദിവസമായി ആചരിക്കുന്നു. എല്ലാ മുതിർന്ന പൗരന്മാർക്കും എന്റെ സ്നേഹവന്ദനം. ഇന്ന് ഏവങ്കേലിയോൻ ഭാഗമായ ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 25 തൊട്ട് 38 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചു കേട്ടു. അതിൽ വാക്യങ്ങൾ 25, 26, അത് കഴിഞ്ഞ് 36 തൊട്ട് 38 വരെ ഉള്ള വാക്യങ്ങൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കും കരുണയ്ക്കുമായി സ്തോത്രം. അവിടുത്തെ വചനത്തെ ധ്യാനിക്കുവാനും അത് ഞങ്ങളുടെ ഉള്ളങ്ങളിൽ ഗ്രഹിക്കുവാനും തക്കവണ്ണം തീരണമേ. അടിയങ്ങളോട് കൂടിയിരിക്കണം. അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിന്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. യെരൂശലേമിൽ ശിമിയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പ് മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. 35 തൊട്ടുള്ള വാക്യങ്ങൾ, അശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകയുണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ചു എന്ന് 84 സംവത്സരം വിധവയും വളരെ വയസ്സെന്നോളുമായിട്ട് ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു എന്ന് നാം വായിക്കും. മുതിർന്ന പൗരന്മാർ ദൈവത്തിന്റെ നീതിയുടെ മാതൃക. മുതിർന്ന പൗരന്മാർ ദൈവത്തിന്റെ നീതിയുടെ മാതൃക എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സഭ ചിന്തിക്കുമ്പോൾ തിരുവചനത്തിൽ ദൈവഭക്തിയും വിശ്വസ്തതയും മാതൃകയാക്കി ജീവിതം നയിച്ച രണ്ട് മുതിർന്ന വ്യക്തികളായിരുന്നു ശിമ്യോനും ഹന്നയും. എത്രമാത്രം അതിന് ഉത്തമ ഉദാഹരണം എന്ന് നാം മനസ്സിലാക്കും. ദൈവവചനം നമ്മെ എല്ലാവരെയും പ്രബോധിപ്പിക്കുന്നത് നാം ദൈവത്തിന്റെ നീതിയുടെ മാതൃകകളായി ജീവിക്കുക എന്നതാണ്. ദൈവത്തിന്റെ നീതിയുടെ മാതൃകകളായി ജീവിക്കുക, ദൈവത്തിന്റെ നീതിയുടെ മാതൃകകളായി ജീവിക്കുക എന്നതിന്റെ അർത്ഥം ദൈവം നമ്മിൽ പ്രതീക്ഷിക്കുന്നത് നീതിയുള്ള പരിശുദ്ധമായ ജീവിതശൈലി പിന്തുടരുക എന്നതാണ്. ഇതിന് തിരുവചനപ്രകാരം ചില മുഖ്യ അർത്ഥങ്ങളുണ്ട്. അത് നമുക്ക് എന്തെന്ന് നോക്കാം. ഒന്ന്, ദൈവത്തിന്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുക. ദൈവം നീതിമാനും വിശുദ്ധനുമാണ്. ലേവ്യ പുസ്തകം 19:2 പറയുന്നു, നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളായ നമ്മൾ ദൈവത്തിന്റെ മതിയായ പ്രതിഫലനമാകണം.
മത്തായിയുടെ സുവിശേഷം 5:48 നാം വായിക്കുന്നു, നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരാകുവിൻ. രണ്ടാമത്, നീതിയും ദയവുമുള്ളവരായി ജീവിക്കുക. നീതിയും ദയവുമുള്ളവരായി ജീവിക്കുക. മീഖാ പ്രവചനം പറയുന്നത് 6:8 നാം വായിക്കുന്നു, മനുഷ്യ നല്ലത് എന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിക്കാനും നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോട് നടപ്പാനുമല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നു. നീതി ഇവിടെ സത്യത്തോടും ദയയോടും ഒത്തുനിൽക്കുന്ന ജീവിതമാകുന്നു. മൂന്നാമതായിട്ട് ക്രിസ്തുവിനോട് അനുയോജ്യമായി നടക്കുക എന്നുള്ളതാണ്. എഫേസ്യ ലേഖനം 4:1 നാം വായിക്കുന്നു, നിങ്ങൾ വിളിക്കപ്പെട്ടതിന് അനുയോജ്യമായി നടപ്പീൻ. നീതിയുള്ള ജീവിതം ക്രിസ്തുവിൻ്റെ മാതൃക അനുസരിച്ച് നടക്കുക എന്നതാണ്. നാലാമതായിട്ട് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. റോമാലേഖനം 6:13 നാം വായിക്കും, നീതിക്കായുള്ള ഉപകരണങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിക്കും. പാപം അനുകരിക്കാതെ ദൈവത്തിൻ്റെ നീതി നമുക്ക് വഴി കാണിക്കണം. അഞ്ചാമതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഗലാത്യ ലേഖനം 5:22, 21 വാക്യങ്ങളിൽ നാം വായിക്കുന്നു, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രജയം ഇവയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ഈ ഗുണങ്ങൾ ദൈവത്തിൻ്റെ നീതിയുടെ പ്രായോഗിക മാതൃകകളാണ് എന്നോർക്കുക. ഒറ്റവാക്കിൽ നാം ചിന്തിച്ചാൽ ദൈവവചനപ്രകാരം ദൈവത്തിൻ്റെ നീതിയുടെ മാതൃകയായി ജീവിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുകയും മനുഷ്യനെ സ്നേഹിക്കുകയും സത്യത്തിലും വിശുദ്ധിയിലും ഉറച്ചു നിൽക്കുകയും ക്രിസ്തുവിൻ്റെ പാതയിൽ നടക്കുകയും ചെയ്തതാണ്. നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ നീതിയുള്ള മാതൃകകളായി ജീവിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾ വേണമെന്ന് ആലോചിക്കാം. പ്രാർത്ഥനയും ആത്മപരിശോധനയും ഇതിനായിട്ട് അത്യന്താപേക്ഷിതമാണ്. ഇന്ന് മുതിർന്ന പൗരന്മാരുടെ ദിനത്തിൽ അവരുടെ ജീവിതത്തെയും ജ്ഞാനത്തെയും വിശ്വാസത്തെയും നാം ആദരിക്കുന്നു. ശിമിയോനും ഹന്നയും പോലെയുള്ള മുതിർന്ന പൗരന്മാർ ദൈവത്തിൻ്റെ നീതിയുടെ മാതൃകകളായി തീർന്ന തിരുവെഴുത്തുകളിലേക്ക് നാം നോക്കുന്നു. പ്രായം കൊണ്ട് മാത്രമല്ല, സ്വഭാവം, ഭക്തി, ഉദ്ദേശം എന്നിവയാൽ. ഇന്നത്തെ തിരുവചന ഭാഗം നാം ധ്യാനിക്കുമ്പോൾ നമ്മളെ മനസ്സിലാക്കുന്ന സത്യം, ഒന്നാമതായി ഏത് പ്രായത്തിലും നീതിയുള്ള ജീവിതം സാധ്യമാണ്. ഏത് പ്രായത്തിലും നീതിയുള്ള ജീവിതം സാധ്യമാണ്. ലൂക്കോസിന് സുവിശേഷം 2:25 നാം വായിക്കുന്നു, യെരൂശലേമിൽ ശിമിയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നീതിമാനും ഭക്തനുമായിരുന്നു. ശിമിയോനെ നീതിമാനും ഭക്തനുമായി വിളിച്ചിരുന്നു. ഇത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സാക്ഷ്യമാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സാക്ഷ്യമാണ്, മനുഷ്യൻ്റെ അല്ല. നീതി പൂർണ്ണതയെക്കുറിച്ചല്ല, മറിച്ച് വർഷങ്ങളായി ദൈവത്തോടൊപ്പം വിശ്വസ്തയോടെ നടക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന നീതി. അദ്ദേഹത്തിൻ്റെ ജീവിതം നിർവചിക്കപ്പെട്ടത് നേട്ടങ്ങളോ പദവിയോ കൊണ്ടല്ല, മറിച്ച് ദൈവവുമായുള്ള ഉത്തമ ബന്ധത്തിലൂടെയാണ് അത് കാട്ടിയത്. പ്രസംഗിക്കുകയോ പാടുകയോ ചെയ്യാത്ത, എന്നാൽ എപ്പോഴും പ്രാർത്ഥനയിൽ കാണപ്പെടുന്ന ഒരു സഭയിലെ മുതിർന്ന അംഗം, അതാണ് പ്രവൃത്തിയിലെ നീതി. നമുക്ക് പ്രായം നമ്മെ നീതിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നില്ല, അത് നമ്മെ അതിനായി ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രായം ഒരു കാരണമല്ല നീതിയിൽ നിന്ന് വിട്ടുനിൽപ്പാൻ, അത് നമ്മളെ ശുദ്ധീകരിക്കുന്നു. രണ്ടാമത്, നീതി പ്രത്യാശയോടെ ഉള്ള കാത്തിരിപ്പാണ് എന്ന് നാം കാണുന്നു. ലൂക്കോസ് സുവിശേഷം 2:26-27 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ട് കർത്താവിൻ്റെ മശീഹായെ കാണുന്നതിന് മുമ്പ് മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് വെളിപ്പെടുത്തിയിരുന്നു. അതെ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനായി ശിമിയോൻ കാത്തിരുന്നു. നിഷ്ക്രിയമായിട്ടല്ല, മറിച്ച് സജീവമായി വിശ്വസിച്ചുകൊണ്ട്. ഇന്ന് പലരും നിഷ്ക്രിയത്വത്തോട് കൂടി ജീവിക്കുന്നു, ഞാനെല്ലാം കഴിഞ്ഞു എന്നുള്ള ചിന്ത. ജീവിതത്തിൽ എല്ലാവരും മറക്കാതിരിക്കേണ്ട ഒരു സത്യം, ദിവസങ്ങൾ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നീതിമാന്മാർ പ്രത്യാശ നിലനിർത്തുന്നു എന്നുള്ളതാണ്. നീതിമാന്മാർ പ്രത്യാശ നിലനിർത്തുന്നു. അവൻ കയ്പുള്ളവനോ നിന്ദ്യനോ അലംഭാവിയോ ആയി തീരുന്നുമില്ല. ഉദാഹരണമായിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും കാത്തിരിക്കുന്നു സങ്കല്പിക്കുക. ഉപേക്ഷിക്കാതെ വിശ്വാസത്തിലതിനായി നാം കാത്തിരിക്കാറില്ലേ? രോഗശാന്തിക്കായിട്ട്, കുട്ടികൾ വിശ്വാസത്തിലേക്ക് മടങ്ങി വരുന്നതിനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ പുനർജീവനത്തിനായിട്ട് നാം കാത്തിരിക്കുന്നുണ്ടാകാം. അതെ, ദൈവത്തിൽ ആശ്രയം വെച്ച് നീതിയിൽ കാത്തിരിക്കുക ഓരോ വ്യക്തിയും. മൂന്നാമതായിട്ട് നീതി യേശുവിനെ തിരിച്ചറിയുന്നു. ലൂക്കോസ് സുവിശേഷം 2:28-32 വാക്യങ്ങൾ വായിച്ചാൽ അത് നമുക്ക് മനസ്സിലാകും. ശിമിയോൻ പൈതലിനെ കൈകളിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചു. എന്താണ്? ശിമിയോൻ യേശുവിനെ കണ്ടപ്പോൾ രക്ഷകനെ തിരിച്ചറിഞ്ഞു. നീതി അന്തമല്ല, അത് ആത്മീയ കാഴ്ചയുണ്ടതിന്. നീതിക്ക് അന്തമല്ല, അതിന് ആത്മീയ കാഴ്ചയുണ്ട്. പുൽത്തൊട്ടിയിലെ ഒരു കുഞ്ഞു പോലും ശിമിയോൻ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സമാധാനത്തോട് മരിക്കാൻ കഴിയുമെന്ന് പറയാൻ തക്കവണ്ണം ശിമിയോന് മതിയായിരുന്നു. പലരും കുഞ്ഞായ യേശുവിനെ കണ്ടു. പക്ഷേ ശിമിയോനും അന്നയും മാത്രമാണ് മശിഹായെ കണ്ടത്, രക്ഷകനെ കണ്ടത്. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ യേശുവിനെ തിരിച്ചറിയുന്നുണ്ട്. സാധാരണ നിമിഷങ്ങളിൽ പോലും നാം സ്വയം ചിന്തിക്കുക. നാലാമതായിട്ട് നീതി മറ്റുള്ളവരെ സംസാരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ലൂക്കോസ് സുവിശേഷം 2:34-35 വാക്യങ്ങൾ പറയുന്നു, പിന്നെ ശിമിയോൻ അവരെ അനുഗ്രഹിച്ച് മറിയോട് പറഞ്ഞു എന്ന്. ശിമിയോൻ യേശുവിനെ കാണുക മാത്രമല്ല ചെയ്തു, അവൻ മറ്റുള്ളവരെ അനുഗ്രഹിക്കുകയും സത്യം പറയുകയും ചെയ്തു. നീതിമാനായ മുതിർന്ന പൗരന്മാർ നിശബ്ദരല്ല.
അവർ അടുത്ത തലമുറയെ അനുഗ്രഹിക്കുകയും നേർവഴി കാട്ടിക്കൊടുക്കുകയും നന്മ പകർന്നു നൽകുകയും ചെയ്തു. മുതിർന്നവർ ഓർക്കേണ്ട സത്യം, മുതിർന്നവരുടെ വാക്കുകൾ ശക്തി വഹിക്കുന്നു. മുതിർന്നവരുടെ വാക്കുകൾ ശക്തി വഹിക്കുന്നു. അവരുടെ അനുഭവ സമ്പത്ത് തങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും സഭയ്ക്കും അനുഗ്രഹമായി തീരുന്നു. അഞ്ചാമതായിട്ട്, നീതി അവസാനം വരെ വിശ്വസ്തയോടെ സേവിക്കുന്നു. ലൂക്കോസ് 2:36-38 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. അവൾ ഒരിക്കലും ദേവാലയം വിട്ടു പോയില്ല, ഒരിക്കലും ദേവാലയം വിട്ടു പോയില്ല. രാവും പകലും ആരാധന നടത്തിയെന്ന് ഹന്നയെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 84 വർഷമായിട്ട് വിധവയായിരുന്ന ഹന്ന നീരസപ്പെട്ടവളോ ഏകാന്തയിൽ കഴിഞ്ഞവളോ ആയിരുന്നില്ല. അവളൊരു ആരാധികയും പ്രവാചകയുമായി മാറി. വിധവയായി തീർന്നുകൊണ്ടെല്ലാം തീർന്നുവെന്ന് മനസ്താപപ്പെട്ട് കഴിയുന്ന അനേക വ്യക്തിയുണ്ട്, ഏകാന്തയിൽ കഴിയുന്ന വ്യക്തിയുണ്ട്. പക്ഷേ ഹന്ന അപ്രകാരമായിരുന്നില്ല എന്ന് നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കാം. പ്രായമോ നഷ്ടമോ ദൈവത്തെ സേവിക്കുന്നതിൽ നിന്ന് ആരെയും അയോഗ്യരാക്കുന്നില്ലെന്ന് അവളുടെ ജീവിതം കാണിക്കുന്നു. കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും അവൾ യേശുവിനെക്കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ക്ലേശങ്ങളും ഒക്കെ വരുമ്പോഴും നാം പരിതപിച്ച് കഴിയുകയാണോ? അതോ അതിനെ അതിജീവിച്ച് ദൈവത്തെപ്പറ്റി, ക്രിസ്തുവിനെപ്പറ്റി മറ്റുള്ളവരോട് ആശ്വാസവാക്കുകൾ പകർന്നു കൊടുപ്പാൻ തക്കവണ്ണം പ്രാപ്തരായിത്തീരുന്നു? അതെ, ശരീരം മന്ദഗതിയിലായാലും വിശ്വാസത്തിൽ മന്ദഗതിയിലാകാത്ത ഒരു വൃദ്ധയുടെ ഉത്തമ ചിത്രമാണ് നാം ഹന്നയിലൂടെ കാണുന്നത്. നമ്മൾക്ക് വേഗത്തിൽ നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോഴും ശക്തമായി പ്രാർത്ഥിക്കാൻ കഴിയില്ലേ? നമ്മൾക്ക് ഉച്ചത്തിൽ പാടാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾക്കിപ്പോഴും ബുദ്ധിപൂർവ്വം സംസാരിക്കാൻ കഴിയില്ലേ? അതെ, നമുക്ക് സാധ്യമാണ്. ശിമിയോനും ഹന്നയും ശ്രദ്ധാകേന്ദ്രത്തിൽ അപ്പോസ്തലന്മാരോ പ്രവാചകന്മാരോ ആയിരുന്നില്ല. എന്നാൽ അവർ ദൈവത്തിൻ്റെ നീതിയുടെ മാതൃകയായിരുന്നു. എന്നാൽ അവർ ദൈവത്തിൻ്റെ നീതിയുടെ മാതൃകകളായിരുന്നു. എങ്ങനെ? അവരുടെ വിശ്വസ്ത ജീവിതം, പ്രത്യാശപൂർവമായ അവരുടെ കാത്തിരിപ്പ്, ആത്മീയ വിവേചനം, സംസാരിക്കുന്ന അനുഗ്രഹങ്ങൾ, ആരാധനാപരമായ സേവനം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. മുതിർന്ന പൗരന്മാർ ദൈവരാജ്യത്തിൽ നിന്ന് വിരമിച്ചവരല്ലെന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മുതിർന്ന പൗരന്മാർ ദൈവരാജ്യത്തിൽ നിന്ന് വിരമിച്ചവരല്ലെന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറിച്ച് ദൈവിക ജീവിതത്തെ നയിക്കാനും പ്രാർത്ഥിക്കാനും സംസാരിക്കാനും മാതൃകയാകാനും പുതുതലമുറയ്ക്ക് നന്മകൾ പകർന്നു കൊടുപ്പാൻ, അനുഭവസമ്പത്ത് പകർന്നു കൊടുപ്പാൻ വേണ്ടി അവർ വീണ്ടും നിയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ റിട്ടയർ ആകുകയല്ല, അവർ നിയോഗിക്കപ്പെടുന്നു അനുദിനം. എങ്കിൽ മുതിർന്ന പൗരന്മാരായിരിക്കും നമ്മുടെ ചുമതലകൾ എന്താണ്?
ഇന്നത്തെ എല്ലാ മുതിർന്ന പൗരന്മാരും ശിമിയോനെയും ഹന്നയെയും പോലെ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ നീതിയുടെ ഒരു മാതൃകയായി തീരണം. ദൈവത്തിന്റെ നീതിയുടെ ഒരു മാതൃകയായി തീരണം. ഇന്നേക്ക് മാത്രമല്ല, നമ്മുടെ പിന്നിലുള്ള തലമുറകൾക്കും ഗുണകരമായി തീരുന്നത് പോലെ തന്നെ അവസാന ശ്വാസം നിലയ്ക്കുന്നതിന് വരെ നീതിയുടെ നിറവുള്ളവരായി ദൈവഹിതാനുസരണമായി കത്തിജ്വലിക്കുന്ന വിളക്കുകളായി പ്രകാശം പരക്കുവാൻ തക്കവണ്ണം ഇട നമ്മൾക്ക് വരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാ മുതിർന്ന പൗരന്മാർക്കും വേണ്ടി അങ്ങയ്ക്ക് നന്ദി കരേറ്റുന്നു. അവരെ ശക്തരാക്കാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും അവരെ അത്യാധികം ആവശ്യമുള്ള ഒരു ലോകത്ത് ദൈവിക നീതിയുടെ മാതൃകകളായി ജീവിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് അങ്ങയോട് യാചിക്കുന്നു. ആമേൻ.